ചരിത്രമുറങ്ങുന്ന നഗര ഫോർട്ടിലേക്ക് ഒരു യാത്ര പോയാലോ? karnataka യിൽ ശിവമോഗ ജില്ലയിലെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു വില്ലേജാണ് നഗര. കേളടി സാമ്രാജ്യത്തിലെ ശിവപ്പ നായക് നിർമ്മിച്ച കോട്ടയ്ക്ക് പേരുകേട്ടതാണ് ഈ ഗ്രാമം. 1640-ലാണ് കേളടി രാജവംശജനായ വീരഭദ്ര നായക ഈ കോട്ട നിർമ്മിച്ചത്. ടൂറിസ്റ്റുകൾക്കായി ഇവിടെ കൊട്ടാരത്തിന്റെ അവശിഷ്ടങ്ങൾ, ഗാർഡ് റൂമുകൾ, കിണറുകൾ, സംഭരണ സൗകര്യങ്ങൾ, വാച്ച് ടവർ, കാനോനുകൾ എന്നിവ കാണാൻ കഴിയും. ഒരു തടാകത്തോട് ചേർന്നാണ് കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. നഗരകോട്ടയുടെ പ്രധാന കവാടവും മതിലുകളും ഏറെക്കുറെ കേടുപാടുകൾ കൂടാതെ സമ്പന്നമായ ചരിത്രം നിലനിർത്തുന്നു. ഒരു വിനോദയാത്രയ്ക്കായി തയ്യാറെടുക്കുന്നവർ nagarafort വിസിറ്റ് ചെയ്തു നോക്കൂട്ടോ. തീർച്ചയായും വ്യത്യസ്തമായൊരു അനുഭവം തന്നെയാണ് ഇവിടം. നോക്കെത്താ ദൂരത്തോളം പരന്നു കാണപ്പെടുന്ന കോട്ടയിൽ എത്ര ടൂറിസ്റ്റുകൾക്ക് വേണമെങ്കിലും വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഇതിനായി എൻട്രി ഫീയോ ടൈം റെസ്ട്രിക്ഷൻസോ യാതൊന്നും തന്നെയില്ല.